ലൈഫ് മിഷൻ വഴി പട്ടികജാതി വിഭാഗക്കാരുടെ 50,830 വീടുകളുടെയും പട്ടികവർഗ്ഗ വിഭാഗക്കാരുടെ 19,739 വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
വരിഞ്ഞുമുറുക്കി സംസ്ഥാന സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കാൻ കൊണ്ടുപിടിച്ച പരിശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് താങ്ങും തണലുമായി മാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നു എന്നത് കാര്യങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നതാണ്. രാജ്യത്തെ പൊതുസ്ഥിതി വലിയ തോതിൽ ദയനീയമായിട്ടുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പട്ടിക വിഭാഗക്കാർക്ക് ഭൂമി, വീട്, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യ സുരക്ഷ ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നതിൽ കേരളം മാതൃകാപരമായ ഇടപെടലുകളാണ് നടത്തി വരുന്നത്.